മുതിർന്ന പൗരന്മാരും ആരോഗ്യ പ്രവർത്തകരും കൈകോർത്തപ്പോൾ തൂക്കുപാലത്ത് നൂറുകണക്കിന് രോഗികൾക്ക് ആശ്വാസമായി. സീനിയർ ചേംബർ ഇന്റർനാഷണൽ തൂക്കുപാലം ലീജിയന്റെ ആഭിമുഖ്യത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പാണ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
4 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, വിമല silk house, Kattappana.
Vimala Silk House, the ultimate bridal destination.
ജില്ലയിലെ പ്രമുഖരായ ഡോക്ടർമാരാണ് ക്യാമ്പിൽ പരിശോധനകൾ നടത്തി ചികിത്സ നിർണയിച്ചത്. സാമൂഹിക സാംസ്കാരിക രംഗത്ത് നൂതന മേഖലകൾ കണ്ടെത്തി ജനനന്മയ്ക്കായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് സീനിയർ ചേംബർ ഇന്റർനാഷണൽ. സംഘടനയുടെ തൂക്കുപാലം ലീജിയന്റെ നേതൃത്വത്തിലാണ് ഞായറാഴ്ച തൂക്കുപാലം കരമങ്ങാട്ട് റെസിഡൻസിയിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. നൂറുകണക്കിന് ആളുകളാണ് ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയത്. പ്രശസ്ത ഡോക്ടർമാരായ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ ഡോക്ടർ വി.കെ. പ്രശാന്ത്, പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിഷ്ണു മോഹൻ, മുരിക്കാട്ടുകുടി ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ എ ആശ എന്നിവരാണ് ക്യാമ്പ് നയിച്ചത്. ക്യാമ്പിനോടനുബന്ധിച്ച് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിന്റെ ടീം സഹായ നിരക്കിൽ ലബോറട്ടറി പരിശോധനകൾ ചെയ്തു നൽകി. വൈദ്യരത്നം ഔഷധശാലയുടെ സേവനവും ക്യാമ്പിന് ലഭിച്ചു. രാവിലെ ക്യാമ്പിന്റെ ഉദ്ഘാടനം തൂക്കുപാലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഹാജി വി.എം. സാലി നിർവഹിച്ചു.
ഇത്രയും വലിയൊരു സംഖ്യ മുടക്കി നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അടിമാലി എന്ന സ്ഥലത്ത് ഇത്രയും വലിയൊരു ഹോസ്പിറ്റൽ സെന്റർ തുടങ്ങിയിട്ട് അത് നിന്നുപോയതിന്റെ കാരണമൊക്കെ അന്വേഷിക്കാനും, ഇപ്പൊ 6 മാസമായിട്ട് അതിനെപ്പറ്റി ഒരു അന്വേഷണമില്ല. ഒരുപാട് പൈസകൾ മുടക്കിയാണ്, ലക്ഷങ്ങൾ മുടക്കിയാണ് ആ സ്ഥാപനം അവിടെ ഉണ്ടാക്കിയത്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യമാണ്. കോവിഡ് സമയത്താണ് ഓക്സിജന്റെയൊക്കെ ആവശ്യം നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും അത് നിന്നൊക്കെ പോകുമ്പോൾ അതിനെപ്പറ്റിയൊക്കെ അന്വേഷിക്കാനും അതിന് വേണ്ട പ്രോത്സാഹനങ്ങളോ ഏർപ്പാടുകൾ എന്താണ് നിന്നതെന്നൊക്കെ അന്വേഷിക്കാനൊക്കെ ഈ സംഘടനകൾ തയ്യാറാകണമെന്ന് ആകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള ഏർപ്പാടുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ പൈസ മുടക്കിയത് പഞ്ചായത്തുകളാണ്. കൂടുതൽ പൈസകൾ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ മുടക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള സംഘടനകളെ കൊണ്ട് മുടക്കിയ ആ പൈസകളെല്ലാം ഇപ്പോൾ 6 മാസമായിട്ട് ആ പ്രസ്ഥാനം തന്നെ നിന്നിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ നാട്ടിലെ രോഗികളെ സംബന്ധിച്ച് എല്ലാ രീതിയിലും രോഗികളാണ് ഏറ്റവും കൂടുതൽ. ഏറ്റവും ഒരു നമ്മുടെ സമൂഹത്തിൽ തന്നെ ഒരു 90 ശതമാനത്തിൽ കൂടുതലും രോഗികൾ രോഗമായി ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പൊ അവർക്കൊരു ആശ്വാസം ഉണ്ടാകുന്നതിന് രോഗികളെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് നല്ല പരിചരണം കിട്ടണം. അത് ഇവിടെ നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഡോക്ടർമാർ, ഏറ്റവും നമുക്കറിയാവുന്ന ഡോക്ടറാണ് ബഹുമാനപ്പെട്ട പ്രശാന്ത് ഡോക്ടർ. അദ്ദേഹത്തിന്റെ സേവനം നേരിട്ട് എനിക്ക് അനുഭവമുള്ളതാണ്. നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ മുണ്ടിയെരുമ ഹോസ്പിറ്റലിൽ വളരെ കാലം നല്ല രീതിയിൽ സേവനം നടക്കുകയും ഒന്നുമല്ലാതെ ഒരു കടന്ന ഒരു ഹോസ്പിറ്റലിലെ ഏറ്റവും ഉന്നത സ്ഥാപനമാക്കി മാറ്റാൻ വേണ്ടി ഡോക്ടറുടെ പരിശ്രമം വളരെ വലിയ പരിശ്രമമായിരുന്നു.
ഏറ്റവും ഉയർന്ന പരിശ്രമം ഇവിടെ കാഴ്ചവെച്ചിട്ടാണ് ഡോക്ടർ ഇവിടുന്ന് അടുത്ത സ്ഥലത്ത് പാമ്പാടുംപാറയിൽ പോയി ജോലി ചെയ്ത്. അവിടെ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ട്.
ലബോറട്ടറി വിഭാഗത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം വ്യാപാരി വ്യവസായി സമിതി ഏരിയ പ്രസിഡന്റ് അൻസാരിയും നിർവഹിച്ചു. ചടങ്ങിൽ മദർ ലീജിയൻ പ്രസിഡന്റ് ടി.എസ്. ലാലു സംഘടനയെക്കുറിച്ച് വിശദീകരിച്ചു. പ്രകൃതിയുടെ national vice president Ajimon Varghese, programme coordinator Naushad, Thookkupalam legion ഭാരവാഹികളായ K K. Thomas, Unnikrishnan Nair, C M. Najeeb, V G. Sasi, P H. Ibrahim, Shibu Puthuppallikunnel തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
വിലക്കുറവിന്റെ വിസ്മയവുമായി വിമല. അതെ, നമ്മൾ ഹൈ റേഞ്ചുകാരുടെ സ്വന്തം വിമലയിൽ ആദ്യമായി ഇതാ ഒരു മെഗാ റിഡക്ഷൻ സെയിൽ. അഞ്ചും പത്തൊന്നുമല്ല കേട്ടോ, 70% വരെ വിലക്കുറവ്. കൂടാതെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും. Top, kurtis, jeans, shirt, joggers, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഇപ്പോൾ സ്വന്തമാക്കാം. കുറഞ്ഞ വിലയിൽ കൂടുതൽ വസ്ത്രങ്ങളുമായി വിമല മെഗാ റിഡക്ഷൻ സെയിൽ. 4 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, വിമല silk house, Kattappana.
Vimala Silk House, the ultimate bridal destination.